Hello guys, One Life മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇത് വീണ്ടും നാട്ടിലൊരു വ്ളോഗാണ്. നാട്ടിൽ ഞാൻ പോയ സമയത്ത് ഇത് വ്ളോഗെന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം ഞാൻ ചെറുത് അവിടെയും ഇവിടെയും എടുത്ത് വെച്ച ക്ലിപ്സാണ്. അപ്പോൾ എനിക്ക് നാട്ടിൽ പോയ സമയത്ത് എൻ്റെ അജണ്ടയിലുണ്ടായിരുന്ന ഒരു പ്രധാന പ്ലാനായിരുന്നു ഒരു നൈറ്റ് ഗുരുവായൂരിൽ സ്പെൻഡ് ചെയ്യുക എന്നുള്ളത്. പക്ഷേ ഗുരുവായൂർ നിങ്ങൾക്കറിയാലോ, ഫോൺ അധികം എടുത്ത് ഉള്ളിലോട്ടൊന്നും പോകാൻ പറ്റാത്തതുകൊണ്ട് നമുക്ക് ഒരു എങ്ങനെ അവിടെ സ്പെൻഡ് ചെയ്തു എന്നുള്ളതിൽ ഫുള്ള് കാണിക്കാൻ പറ്റില്ല. പക്ഷേ എനിക്ക് ഈ വീഡിയോ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങൾക്ക് ഷെയർ ചെയ്യാം, എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതുകൊണ്ട് ഞാൻ കാണിക്കുകയാണ്. അപ്പോൾ ഗുരുവായൂർ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഞാൻ അങ്ങോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നത് എൻ്റെ മെമ്മറീസ് കുറേ അവിടെ ആയിട്ട് ലിങ്കായി കിടക്കുന്നത് കൊണ്ട് അതിലൂടെ വീണ്ടും സഞ്ചരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഗുരുവായൂർ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ എലൈറ്റ് എന്ന് പറഞ്ഞ ഹോട്ടലിലാണ് റൂം എടുത്തത്. ഞങ്ങൾ ഓൺലൈൻ നോക്കിയപ്പോൾ ഒരൊറ്റ റൂം അവൈലബിൾ ആയിരുന്നില്ല. പക്ഷേ ഈ പലപ്പോഴും ഓൺലൈൻ നമ്മളെ പറ്റിക്കുകയാണോ എന്നൊരു സംശയമുണ്ട്. അങ്ങനെ വന്നപ്പോൾ നേരെ എല്ലാ റൂംസും അടുത്തുള്ളിടത്തൊക്കെ സ്ഥലങ്ങളും ഒഴിവുകളുണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് പറ്റിക്കപ്പെട്ട അഞ്ഞൂറ് രൂപ പോവുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇവിടെ എലൈറ്റിൽ വന്ന് ഞങ്ങൾ റൂം എടുത്തു. പിന്നെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയം, ഇതിനെപ്പറ്റി കുറേ പറയാനുണ്ട്. കാരണം ഞാൻ ചെറുപ്പം മുതൽ ഡാൻസ് മൂന്നാം ക്ലാസ് മുതൽ അവിടെ അരങ്ങേറ്റം മുതൽ ഒരു പത്ത് പ്ലസ് ടു വരെയുള്ള എൻ്റെ ഓരോ സമയത്ത് നമ്മുടെ മാഷൊക്കെ അരങ്ങേറ്റമുള്ളപ്പോഴും നമ്മൾ പോയി കളിക്കുമായിരുന്നു. അങ്ങനെ എനിക്ക് ഒരുപാട് മെമ്മറീസ് ഇവിടെ ഈ കുട്ടികൾ കളിക്കുന്നത് കാണുമ്പോൾ പലപ്പോഴും ഞാൻ എന്നെ തന്നെയാണ് അതിലൂടെ കാണുന്നത്, കാണാൻ ശ്രമിക്കുന്നത്. പലപ്പോഴും ഞാൻ ക്യൂ നിൽക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ അങ്ങോട്ട് നോക്കി നിൽക്കും, കാരണം അവിടെ ഞാൻ ഇതുപോലെ കളിച്ചിരുന്നല്ലോ എന്നിങ്ങനെ ഓർക്കും. അതുപോലെ തന്നെ ഒരു ദൈവഭാഗ്യം വേറെ ഉണ്ടായത് ചെമ്പൈ വൈദ്യനാഥ സംഗീതോത്സവത്തിൽ പാടാനും എനിക്കൊരവസരം കിട്ടി. അപ്പോൾ ഈ പാട്ടായിട്ടും പാട്ടായിട്ടൊരു രണ്ട് വട്ടവും അരങ്ങേറ്റവും ഇതും സംഗീതോത്സവം അല്ലാതെ ഡാൻസായിട്ട് കുറേ തവണയും വന്ന ഒരു ഓർമ്മകളാണ് മേൽപ്പത്തൂർ ഓഡിറ്റോറിയം എന്ന് പറയുമ്പോൾ എനിക്ക്. ഈ കുട്ടികൾ ഡാൻസ് ചെയ്യുന്നത് ഞാൻ കുറേ നേരം നോക്കി നിന്നു. പിന്നെ ഗുരുവായൂർ എന്ന് പറയുമ്പോൾ ചെറുപ്പം മുതൽ തന്നെ നമുക്ക് ഒരുപാട് മെമ്മറീസാണ്. അപ്പോൾ രാവിലെ അമ്പലത്തിലേക്ക് നേരത്തെ ബസ്സൊക്കെ കയറി വരുന്നു. എന്നിട്ട് വരുമ്പോൾ നേരെ ചിലപ്പോൾ നേരെ ഫസ്റ്റ് തിങ് ചിലപ്പോൾ മസാല ദോശ കഴിക്കാം എന്നുള്ളതൊക്കെയാണ് അന്നത്തെ ഒരു കുട്ടിയായ മനസ്സിൽ തോന്നുന്ന കാര്യം. അത് കഴിഞ്ഞ് ഞാ ഞങ്ങൾ പിന്നെ പോകുന്നത് അമ്പലത്തേക്ക് പോകും. അന്നെന്ന് പറഞ്ഞാൽ ഭക്തിമയമാണ് ഞാൻ. കാരണം അന്ന് പഠിക്കുന്ന സമയമായതുകൊണ്ട് മാർക്ക് കിട്ടണം, ഇത്ര മാർക്ക് കിട്ടണം, എൻ്റെ ദൈവമേ എന്നെ കാത്തോളണേ, അച്ഛനമ്മയ്ക്കൊന്നും ഒന്നും വരരുതേ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പ്രാർത്ഥിക്കാൻ വേണ്ടി പോകു പോകാൻ വേണ്ടിയിട്ട് ഞാൻ കഷ്ടപ്പെട്ട് നമ്മൾ ക്യൂവിലൊക്കെ നിൽക്കും. എന്താ പറയുക, ആൾക്കാരുടെ ഇടയിലുള്ള നിൽക്കുമ്പോഴുള്ള ആ ഒരു ചൂടും അതൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. പക്ഷെ ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്രാവശ്യമൊന്നും എനിക്ക് ആ അത്രയ്ക്കുമുള്ളൊരു ഇതില്ലാത്തത് കാരണം നമ്മുടെ കാലങ്ങളായിട്ടുള്ള ശ്രീ ദൈവം എന്ന് പറയുന്ന കോൺസെപ്റ്റിൽ കുറച്ച് ചേഞ്ചൊക്കെ വന്നത് കാരണം ഒക്കെ പാടെയായിട്ട് ഞാനങ്ങനെ അത്ര ഉള്ളിൽ പോയി തൊഴണമെന്ന് ആഗ്രഹിച്ചില്ല. പക്ഷേ എനിക്ക് ആ അറ്റ്മോസ്ഫിയറും എല്ലാം വേണം എന്നുള്ളതുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാനിങ്ങനെ കുറേ നേരം കണ്ടു. ഇപ്പോഴും ഞാനതിങ്ങനെ അതന്നെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ശരിക്കും പറയുകയാണെങ്കിൽ. അങ്ങനെ ഇത് ഇവിടെ എനിക്ക് കണക്ട് ചെയ്യാൻ ഒരുപാട് ഓർമ്മകളാണ്. അതുകൊണ്ടാണ് ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കാനും ഇതിങ്ങനെ ഷൂട്ട് ചെയ്യാനും ഒക്കെ ഇങ്ങനെ തോന്നുന്നത്. ഇവിടെ വെറുതെ ഇങ്ങനെ വന്നിരിക്കാൻ തന്നെ ഒരു രസമാണ്. ഈ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ ഇരിക്കുമ്പോൾ അവിടെ ഇങ്ങനെ പൊതുവേ നടപ്പന്തലിലും ആ ഏരിയയിലായിട്ട് ഭയങ്കര ഒരു കാറ്റുണ്ടാവും ഈവനിങ്ങിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ രാ വൈകുന്നേരം തന്നെ പോകണം എന്നുള്ള ഒരു തീരുമാനത്തിൽ ഞങ്ങൾ എത്താൻ കാരണം. എനിക്കപ്പോൾ അവിടെ ഇരുന്ന് കുറച്ച് നേരം ഇങ്ങനെ ആ കാറ്റൊക്കെ ഒന്ന് ആസ്വദിക്കുക, ഇങ്ങനെ നടപ്പന്തലും മറ്റു ചുറ്റമ്പലത്തിലൂടെയൊക്കെ നടക്കുക. ഇവിടെ ഒരുപാട് മാറ്റം വരുത്തി പണ്ടത്തെക്കാളും എന്ന് തോന്നിയിട്ടുണ്ട്. പിന്നെ കുറേ ബംഗാളികളൊക്കെ വരുമ്പോൾ കണ്ടു. പക്ഷേ ഈ മാറ്റങ്ങളൊന്നും അതിൻ്റെ ആ ഒരു വൈബിനെ മാറ്റിയിട്ടില്ല. പല അമ്പലങ്ങളും പുനരുദ്ധാരണം പറഞ്ഞ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെറിയ കുട്ടിയാകുമ്പോൾ പോയ ആ ഒരു ഫീല് നമുക്ക് അവിടെ ചെല്ലുമ്പോൾ കിട്ടാറില്ല. പിന്നെ ഏറ്റവും നമ്മളെ ചെറുപ്പത്തിൽ മുതൽ നമ്മളെ ആകർഷിക്കുന്ന ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഈ ഷോപ്സാണ്. ഷോപ്സിലുള്ള ഓരോ ഐറ്റംസ്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ചെറിയ കുട്ടിയാകുമ്പോൾ അമ്പലത്തിൽ പോകുമ്പോൾ ഇപ്പോൾ ഈ കുട്ടിയുടെ പോലെ അച്ഛൻ്റെ കൈയൊക്കെ പിടിച്ച് അല്ലെങ്കിൽ അമ്മയുടെ കൈയൊക്കെ പിടിച്ച് നമ്മൾ പോകുന്ന സമയത്ത് നമ്മൾ നാല് പുറം ഈ ഷോപ്സിലോട്ടാണ് നോക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് തൊഴുത് വന്നിട്ട് ഇങ്ങനെ ഓരോന്ന് എന്തൊക്കെ വാങ്ങിക്കണം എന്നൊക്കെ അപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്യലും അങ്ങനെയൊക്കെ പാടെ ഉള്ള ആ ഓർമ്മകളൊക്കെ എനിക്കിങ്ങനെ ഇത് കൂടെ നടക്കുമ്പോൾ വന്നു. പിന്നെ ഈ ഗുരുവായൂരിൽ വരുന്ന സമയത്ത് പിന്നെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പ്രസാദം, പഞ്ചാര, വെണ്ണ, അതൊക്കെ സംഭവം കഴിക്കണം. ഇങ്ങനെ നമുക്ക് കുറേ കുറേ പ്ലാൻസാണ് ഗുരുവായൂർ വരുന്ന വരിക എന്ന് പറയുമ്പോൾ. ഗുരുവായൂർ ഒരു പ്രത്യേക ഫീലാണ്, വേറെ ഒരു അമ്പലത്തിലും കിട്ടാത്തൊരു ഫീലാണ് എനിക്ക് ഗുരുവായൂർ പലപ്പോഴും കിട്ടാറ്. അതുകൊണ്ട് അത് തിരിച്ച് റീക്രിയേറ്റ് ചെയ്യണം എന്ന് ഭയങ്കര ആഗ്രഹം. ഈ പൊട്ടിനോടൊക്കെ ഉള്ളൊരു താല്പര്യം അതാണ്. അപ്പോൾ ഞാൻ പൊട്ട് നോക്കുന്നതൊക്കെ എൻ്റെ മെമ്മറിയാണ് ഇതിലൊക്കെ വർക്കാവുന്നത്. ബേസിക്കലി ഞാൻ അധികം പൊട്ടൊന്നും തൊടാത്ത ആളാണ്. പക്ഷേ നമ്മൾ അതുപോലെ ഒരു കൃഷ്ണനെ വാങ്ങിക്കണം എന്നുണ്ടായിരുന്നു. കാരണം വിഷ്ണു സോറി വിഷു വരുന്ന സമയത്ത് ഇവിടെ യു കെയിൽ വെക്കാൻ എൻ്റെ കയ്യിൽ കൃഷ്ണനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഒരു കൃഷ്ണനെ വാങ്ങാൻ വിചാരിച്ചു. ഈ കൃഷ്ണനെ വാങ്ങിയില്ല കേട്ടോ, അത് ഞാൻ വെറുതെ പോസ്റ്റ് ചെയ്തതാണ്. ചെറിയൊരു കൃഷ്ണനെയാണ് ഞാൻ വാങ്ങിയത്, ഒരു ഓടിൻ്റെ ഇതിലുള്ളത്. അങ്ങനെ അപ്പോൾ ഞങ്ങൾ എന്താ വെച്ചാൽ നൈറ്റ് കൃഷ്ണനാട്ടമൊക്കെ കണ്ടു കേട്ടോ, നല്ല അടിപൊളിയായിരുന്നു. ഞാൻ അങ്ങനെ ഭയങ്കര പ്ലാനായിട്ട് കൃഷ്ണനാട്ടം കണ്ടു, ശിവേലി തൊഴുതു, അങ്ങനെയൊക്കെ പാടെ ചെയ്തിട്ടാണ് അന്ന് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. ഇങ്ങനെ ഒരു പിന്നെ മസാല ദോശ പറയേണ്ട കാര്യമില്ല, എൻ്റെ അമ്മയ്ക്കൊക്കെ മസാല ദോശ ഭയങ്കര ഇഷ്ടമാണ്, അതൊക്കെ കഴിച്ചു. ഉച്ചയ്ക്ക് നമ്മളൊരു താളിയും കഴിച്ച് അവിടെ നിന്ന് ഒരു ഉച്ചോച്ചരോട് കൂടിയിട്ട് ഇറങ്ങി. അപ്പോൾ നിങ്ങൾക്കും അമ്പലമായിട്ട് കണക്ട് ചെയ്യുന്ന ഞാൻ ഈ പറഞ്ഞ എന്തെങ്കിലും ഒരു ഓർമ്മകളുണ്ടാവും, അപ്പോൾ അത് താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ.